അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് നാം കിട്ടുന്ന സമയം മുഴുവൻ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് അനുഭവിക്കണമെങ്കിൽ, ഒന്ന് കാണണമെങ്കിൽ നമ്മളുടെ കണ്ണുകൾ ഹറാമ് ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കും. നമ്മുടെ കൈകൾ അവിടുന്ന് ഒന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ കൈകൾ കൊണ്ട് ഹറാമ് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുവാനും ശ്രമിക്കുക. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അത് അതിനാൽ നാം ദിവസവും അഞ്ചു നേരം നിസ്കരിക്കുമ്പോഴും അത്തഹിയാത്തിൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾ തങ്ങളെ നാം അഭിവാദ്യം ചെയ്യുന്നു ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക യാ യാ അയ്യുഹൻ നബിയു എന്നിങ്ങനെ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നാം അഭിവാദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും അവിടത്തേക്ക് വേണ്ടി നന്നായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം നറൽ മദീന മിനൽ മദീ മദീന ഇലൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിലൂടെയെങ്കിലും ഒന്ന് കാണണമെന്നുള്ളതായൊരു ആഗ്രഹം നമുക്ക് നമ്മളുടെ ഉള്ളിൽ വെക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക.
അള്ളാഹു ഇഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ മാത്രം നാം പ്രവർത്തിക്കുക. അള്ളാഹു തആല ഹറാമാക്കിയ കാര്യങ്ങളെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ രീതിയിൽ നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സലാത്ത് അള്ളാഹു തആല ചൊല്ലുന്നതാണ്. അതിനാൽ ഒരു നഷ്ടക്കച്ച ഒരു നഷ്ടക്കച്ചവടമല്ല ഈ സ്വലാത്ത് എന്നുള്ളത്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്നത് ആയിട്ടുള്ള ഒരു ഉറപ്പായൊരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. വേറെ അത് ഏത് അമലായാലും അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് നാം സ്വലാത്തുകൾ നന്നായി നാം ചെല്ലുക. നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ദുഃഖങ്ങളെയും എല്ലാ ആപത്തുകളെയുമെല്ലാം രക്ഷിക്കുന്നത്. അതിനാൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സലാത്ത് നാം ചെല്ലുക എന്നുള്ള എന്നുള്ളതാണ്. അങ്ങനെ നാം ഇമാമികളും സ്വഹാബത്തുമെല്ലാം രക്ഷപ്പെട്ടിട്ടുള്ളത് നബിതങ്ങളോടുള്ള മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ മഹബ്ബത്ത് കൊണ്ടാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഇലൽ മദീന, മദീനയിലേക്ക് നാം മടങ്ങുക. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.